ബ്രാഹ്മണാധിപത്യ കാലത്ത് കേരളത്തിൽ രൂപം കൊണ്ട ജാതി വ്യവസ്ഥയുടെ ഒരു ഇരുണ്ട രൂപമാണ് അടിമത്തം. അടിമത്തത്തിന് ഇരയായത് പൂർണ്ണമായും സവർണരായ താഴ്ന്ന ജാതിക്കാരായിരുന്നു. വളരെ ദുരിതപൂർണമായിരുന്നു അവരുടെ ജീവിതം. കുടയുടെ മാതൃകയിൽ ഓല കൊണ്ടോ വൈക്കോൽ കൊണ്ടോ മേഞ്ഞ കൂരകളിലായിരുന്നു അവരുടെ താമസം. നിവർന്നൊന്ന് നിൽക്കാനോ കാല് നിവർത്തി കിടക്കാനോ അതിനകത്ത് സാധ്യമല്ല. വയലുകളിൽ വിളവിറക്കി കഴിഞ്ഞാൽ പാടവരമ്പുകളിലും കൊയ്ത്തും മെതിയും തുടങ്ങിയാൽ കളങ്ങളിലും അല്ലെങ്കിൽ കൊച്ചു കാവൽപ്പുരകൾ കെട്ടി അതിനുള്ളിലുമായിരിക്കും കിടപ്പ്. കാറ്റും മഴയും ഒന്നും ഇവർക്ക് ബാധകമല്ല. ആഭിചാര പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ മന്ത്രവാദങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് കേരളത്തിൽ അക്കാലത്ത് നരബലി നടത്തുന്ന പതിവ് വ്യാപകമായിട്ടുണ്ടായിരുന്നു. ഈ നരബലിക്കായി തിരഞ്ഞെടുത്തത് അടിമകളെയായിരുന്നു. ഇത്തരത്തിൽ തിരുവിതാംകൂറിൽ, അതായത് ഇന്നത്തെ കോട്ടയം ജില്ലയ്ക്കടുത്ത് ഒരു ജന്മി ചിറകെട്ടാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഈ ചിറ എന്ന് പറഞ്ഞാൽ ഒഴുകുന്ന വെള്ളത്തെ തടഞ്ഞു നിർത്തി വയലുകളിലേക്ക് കൃത്യമായ അളവിൽ വെള്ളം ഒഴുക്കിവിടാനുള്ള ഒരു തടയണയാണ് ഈ ചിറ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ചിറ നിർമ്മിക്കാനുള്ള ഒരു ഒരുക്കത്തിനിടയിൽ അദ്ദേഹത്തെ പരിചയമുള്ള ഏതാനും ബ്രാഹ്മണർ വന്നെത്തി. അവർ പറഞ്ഞു, ഈ ചിറ മഴക്കാലത്ത് ഒലിച്ചു പോകും, ഇത്തരത്തിൽ ഒലിച്ചു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് 3 പെൺകുഞ്ഞുങ്ങളെ ബലി നൽകണമെന്നായിരുന്നു. അങ്ങനെ ജന്മി 14ഉം 15ഉം വയസ്സുകളിലുള്ള 3 പെൺകുഞ്ഞുങ്ങളെ ബലി നൽകിയായിരുന്നു അന്ന് ആ ചിറ കെട്ടിയത്. അതുപോലെ തന്നെ കുളങ്ങളും നദികളുമൊക്കെ കരകവിഞ്ഞൊഴുകുമ്പോൾ അത് ഏതെങ്കിലും ദൈവത്തിൻ്റെയോ അല്ലെങ്കിൽ ഭൂതങ്ങളുടെയോ കോപമായിരിക്കും എന്ന് കരുതിയിട്ട് അതിന് പരിഹാരമായിട്ട് അടിമകളെ വെള്ളത്തിലേക്കെറിഞ്ഞ് ജീവനോടെ മണ്ണിട്ട് മൂടുന്ന ഒരു പതിവും വ്യാപകമായിട്ട് അക്കാലത്ത് കേരളത്തിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ അടിമകളുടെ പ്രേതം നിധി കാക്കുമെന്ന വിശ്വാസത്താൽ അടിമകളെ ജീവനോടെ കുഴിച്ചു മൂടുന്ന പതിവും കേരളത്തിൽ അക്കാലത്ത് വ്യാപകമായിട്ടുണ്ടായിരുന്നു. ഇന്ന് പരിഷ്കാരികളെന്ന് പറയുന്ന കേരള സമൂഹത്തിൻ്റെ ഭൂതകാലത്തിൻ്റെ ഉള്ളറകളിൽ ഇത്ര മാറാല പിടിച്ച ജീവിതാനുഭവങ്ങളൊക്കെ ഉള്ള ചില ആചാരങ്ങളും സമ്പ്രദായങ്ങളുമൊക്കെ നമ്മുടെ നാടിന് മുൻപുണ്ടായിരുന്നു.